വിദ്യാർത്ഥികളുടെ പഠനസമയം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള യാതൊരു പരിപാടികളും ഇനി സ്കൂളുകളിൽ പാടില്ലെന്ന് സർക്കാർ ഉത്തരവ്. PTA, school management committee, അധ്യാപക യോഗങ്ങൾ, യാത്രയയപ്പ് തുടങ്ങിയവ സ്കൂൾ പ്രവൃത്തി സമയത്ത് നടത്തുന്നത് പഠന സമയത്തിന് നഷ്ടമുണ്ടാക്കുമെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ ഉത്തരവ്. സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാർക്കായുള്ള യാത്രയയപ്പ് യോഗങ്ങളും അനുബന്ധ പരിപാടികളും പ്രവൃത്തി സമയത്തിനു മുമ്പോ അതിനുശേഷമോ നടത്തണം. അധ്യയന സമയം കൂടി കുട്ടികളുടെ പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങൾക്കായി തന്നെ പ്രയോജനപ്പെടുത്തണം. യോഗങ്ങളും മറ്റു പരിപാടികളും നടത്തുന്ന കാരണം അധ്യയന സമയം നഷ്ടമാകുന്നെന്ന പരാതി ലഭിച്ചതിനെ തുടർന്നാണ് സർക്കുലർ പുറത്തിറക്കിയത്. ഇനി എന്തെങ്കിലും രീതിയിൽ അടിയന്തരമായി മീറ്റിംഗുകൾ നടത്തേണ്ടി വന്നാൽ പ്രത്യേക അനുമതി നിർബന്ധമാണെന്നും ഉത്തരവിലുണ്ട്. മീറ്റിംഗ് കാരണം നഷ്ടപ്പെടുന്ന സമയത്തിനു പകരം സമയം കണ്ടെത്തുകയും വേണം. ഉത്തരവ് പാലിക്കുന്നുണ്ടെന്ന് ഓഫീസർമാർ ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.